പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. India യും Pakistan ഉം തമ്മിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. India യും Pakistan ഉം തമ്മിൽ ഒരു യുദ്ധസാധ്യതയുണ്ടോ എന്നുള്ളത് ലോകം പരിശോധിക്കുകയാണ്. India യും Pakistan ഉം വിവിധ കരാറുകൾ റദ്ദാക്കുന്ന ചർച്ചകളിലും തിരക്കുകളിലുമാണ് ഇപ്പോഴുള്ളത്. അതിലേറ്റവും പ്രധാനമായത് India സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ചർച്ചയാണ് ഏറെ ഗൗരവത്തിലുള്ളത് എന്ന് തോന്നുന്നു. Pakistan ഇലൂടെയുള്ള India യുടെ വ്യോമാതിർത്തി Pakistan അടക്കുകയും ചെയ്തു. പഹൽഗാമിൽ ആക്രമണം നടക്കുകയും സഞ്ചാരികളായ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് India യും Pakistan ഉം തമ്മിലുള്ള അതിരൂക്ഷമായ പ്രശ്നങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഇതിനു മുമ്പ് ചരിത്രപരമായി കഴിഞ്ഞ 70 വർഷത്തെ വലിയ വിഷയങ്ങൾ വേറെയുണ്ട്. അതെല്ലാം മാറ്റിവെച്ചാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള പുതിയ സംഭവ വികാസങ്ങൾ പഹൽഗാമിലൂടെയാണ് തുടങ്ങുന്നത്. 1960 മുതൽ നിലനിൽക്കുന്ന സിന്ധു നദീജല കരാർ India റദ്ദാക്കി. എന്താണ് സിന്ധു നദീജല കരാർ എന്ന് നമുക്ക് പരിശോധിക്കാം. ടിബറ്റിന്റെയും ഹിമാചൽ പ്രദേശിന്റെയും ജമ്മു കാശ്മീരിന്റെയും ഹിമാലയ താഴ്വാരങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന നദികളെ പോഷക നദികളും എല്ലാം ചേരുന്നതാണ് സിന്ധു നദി. പഞ്ചാബിലൂടെ സിന്ധിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് പതിക്കുന്ന ഒരു വലിയ ജലശൃംഖലയാണ് സിന്ധു നദി ഉൾക്കൊള്ളുന്നത്. 1960-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും Pakistan പ്രസിഡന്റ് അയ്യൂബ് ഖാനും ചേർന്ന് ലോകബാങ്കിന്റെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ച ഒരു കരാറാണ് സിന്ധു നദീജല കരാർ. 1960 ഏപ്രിൽ 1-നാണ് കറാച്ചിയിൽ വെച്ച് ഈ ബില്ലിൽ ജവഹർലാൽ നെഹ്റുവും അയ്യൂബ് ഖാനും ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ബിയാസ് നദി, രവി നദി, സത്ലജ് നദി എന്നീ നദികളുടെ നിയന്ത്രണം India ക്കും സിന്ധു നദി, ചെനാബ് നദി, ഝലം നദി എന്നിവ Pakistan ന്റെ നിയന്ത്രണത്തിലും അംഗീകാരം ചെയ്യപ്പെട്ടു. ഈ നദികളുടെ എല്ലാം ജലവിഭവത്തിന്റെ 70% Pakistan ന് ലഭിക്കുകയും ചെയ്തു. India യും Pakistan ഉം തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ഇന്ത്യക്കാരായ ആളുകളെ കൂടുതൽ രാഷ്ട്രീയമായി അടുപ്പിച്ചു നിർത്താൻ India യുടെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഓരോ ഭരണകൂടത്തിനും അതാത് കാലത്തെ ഏറ്റവും നല്ല ആയുധമാണ് Pakistan ഉം കാശ്മീരും. Pakistan ഇൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തുന്നതിനും അവരുടെ രാഷ്ട്രീയ അധികാരങ്ങൾ സംഘടിപ്പിക്കുന്നതിനും നിലവിലുള്ള ഭരണകൂടത്തെ അട്ടിമറിച്ച് പട്ടാള മേധാവികൾക്ക് അധികാരത്തിലെത്തുന്നതിനും എന്നും Pakistan ഇൽ ഒരു രാഷ്ട്രീയ കച്ചവടവും ലാഭവുമായി നിൽക്കുന്ന ഒരു വിഷയമാണ് കാശ്മീരും കാശ്മീരിന്റെ പ്രശ്നങ്ങളും. India യും Pakistan ഉം അവിടുത്തെ ഭരണകൂടങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാശ്മീരുകൾ എന്നും ഒരു ജയിലിന് സമാനമായ ജീവിതം നയിക്കേണ്ടി വരുന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവസാനിക്കുന്നുമില്ല. ഏതായാലും India കനാലുകൾ കെട്ടുകയും സിന്ധു നദിയിലെ വെള്ളം Pakistan ഇലേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. Pakistan ആണെങ്കിൽ അവരുടെ വ്യോമാതിർത്തി ഇന്ത്യക്ക് മേൽ അടച്ച് കെട്ടുകയും ചെയ്തിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന മലയാളികളും ഇന്ത്യക്കാരുമായ ആളുകൾ 2 മണിക്കൂറിലധികം Pakistan ഇൻ്റെ അതിർത്തി വിട്ട് ചുറ്റി സഞ്ചരിച്ചു വേണം ഇനി പ്രവാസ ലോകത്തേക്ക് എത്താൻ. അഥവാ ഇന്ത്യക്കാരുടെ യാത്രാ സമയം 2 മണിക്കൂർ ദീർഘമേറിയതാക്കി മാറ്റിയിരിക്കുന്നു. എനിക്ക് അമിത്ഷായോടും നരേന്ദ്രമോദിയോടും പറയാനുള്ളത്, Pakistan ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരെ വെറുതെ വിടരുത് എന്നാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തുകൂടിയാണ് സൂര്യൻ ഉദിക്കുന്നത്. ആ സൂര്യന്റെ പ്രകാശം Pakistan ഇൽ എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. നമ്മുടെ രാജ്യത്തുകൂടെ അടിച്ചു വീശുന്ന കാറ്റ്, നമ്മുടെ രാജ്യത്തുകൂടെ വരുന്ന കാറ്റ് Pakistan ഇലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു തുള്ളി വായു പോലും Pakistan ഇലേക്ക് എത്തരുത് എന്നുള്ള കർശനമായ നിലപാട് സ്വീകരിക്കണം. അങ്ങനെയൊക്കെ സ്വീകരിച്ചാലാണ് അവർ ഒരു പാഠം പഠിക്കുക. ഏതായാലും എനിക്ക് ഈ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ, ഈ നദീജല കരാറും അല്ലെങ്കിൽ ഈ വെള്ളത്തെ സംബന്ധിച്ചുള്ള ചർച്ചയും ഒക്കെ കേൾക്കുമ്പോൾ, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലാണ്, 1960-ലുണ്ടാക്കിയ കരാറാണ്. ആ കരാറുണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ പോലും ചിന്തിക്കുമ്പോൾ ലോകത്ത് പല ഇടങ്ങളിലും ജലത്തിനു വേണ്ടിയുള്ള സമരവുമൊക്കെ രൂപപ്പെടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഉള്ളിൽ ജീവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെയുള്ള ആളുകൾ കാവേരിയുടെ പേരിലും മുല്ലപ്പെരിയാറിൻ്റെ പേരിലുമൊക്കെ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് കാണാൻ സാധിക്കും. മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഭീതിജനകമായ സാഹചര്യം മലയാളികൾക്ക് മുന്നിലുണ്ട്. 3-4 ജില്ലകൾ ഒലിച്ചു പോകുമെന്നും ലക്ഷക്കണക്കിന് മനുഷ്യർ അപ്രത്യക്ഷമാകുമെന്നും ആ മുല്ലപ്പെരിയാറിൻ്റെ അപകട സാധ്യതയെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ India 4 ആണവ ബോംബ് ഉണ്ടാക്കി വെക്കുന്നതിനേക്കാളും Pakistan എ എന്നും ഭയപ്പെടുത്താൻ സിന്ധു നദീജലത്തിന്റെ കുറുകെ വലിയ അണക്കെട്ടുകൾ നിർമ്മിച്ച് ആ വെള്ളത്തെ മുഴുവനും സംഭരണിയാക്കി നിലനിർത്തിയാൽ മതിയാകും. Pakistan ഭയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇത് തന്നെയാണ്. Pakistan ഇൽ വരൾച്ചയുണ്ടാക്കുവാനും വെള്ളപ്പൊക്കം ഉണ്ടാക്കുവാനും ഇന്ത്യക്ക് എപ്പോഴും സാധിക്കുമെന്നാണ് Pakistan ഭയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇന്ത്യയിലെ നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ തന്നെ Pakistan ഇലെ ഷബാസ് ഷെരീഫുമൊക്കെ പ്രശ്നത്തിനു വേണ്ടി നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ചില സംഭവങ്ങളുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന ചില സംഭവങ്ങളുണ്ട്. നമ്മുടെ ഗ്രാമത്തിൽ പഴയകാലത്ത് ധാരാളം നെൽകൃഷി ഉണ്ടായിരുന്ന ഇടമാണ്. ആ നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലത്ത് നെൽപ്പാടത്തിന്റെ ഏറ്റവും തലയറ്റം, ഏറ്റവും മുകളിൽ കൊച്ചാപ്പി എന്ന് പറയുന്ന ആളിന്റെ നെൽപ്പാടങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് മഴക്കാലമാകുമ്പോൾ വെള്ളം ധാരാളം ഉണ്ടാവുകയും എന്നാൽ വേനൽക്കാലമാകുമ്പോൾ വെള്ളത്തിന് ആകെ പ്രയാസമാണ്. അപ്പോൾ ഏറ്റവും തലയറ്റത്തുള്ള, ഏറ്റവും മേലെ അറ്റത്തുള്ള വയലിൻ്റെ ഉടമ കൊച്ചാപ്പി, അദ്ദേഹം ആ ചെറു കനാല്, അങ്ങനെ ഒഴുകുന്ന ചെറു കനാല് മട കെട്ടി വെക്കും, അല്ലെങ്കിൽ അണ കെട്ടി വെക്കും. എന്നിട്ട് വെള്ളം തടഞ്ഞ് അദ്ദേഹത്തിൻ്റെ വയലിലേക്ക് വെള്ളം ഇറക്കും. അങ്ങനെ ആ വെള്ളം അദ്ദേഹത്തിൻ്റെ വയലിലേക്ക് ഇങ്ങനെ സുഗമമായി ഇറങ്ങി ഒരു വയൽ നിറയുമ്പോഴേക്കും അടുത്ത വയലിലേക്ക് അദ്ദേഹത്തിൻ്റെ വയലിൻ്റെ വരമ്പ് മട വെട്ടി താഴേക്ക് ഇറങ്ങും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വയലുകളിലെല്ലാം വെള്ളം നിറയും.
തൊട്ട് താഴെ മുതൽ ഏറ്റവും താഴെ തട്ടുവരെയുള്ള കൃഷി ചെയ്യുന്ന ആളുകൾ, ഏറ്റവും അവസാനമുള്ള ആൾ പുരുഷൻ ചേട്ടനാണ്. പുരുഷൻ ചേട്ടൻ്റെ വയലിലേക്ക് വെള്ളം ഒരു തുള്ളി പോലും എത്തില്ല. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും സന്ധ്യാസമയങ്ങളിലും രാത്രിയിലുമൊക്കെ വളരെ രഹസ്യമായി പുരുഷൻ ചേട്ടൻ മേലറ്റത്ത് കൊച്ചാപ്പിയുടെ അണ പൊട്ടിച്ച് വെള്ളം കൊണ്ടുപോകും. ഒടുവിൽ അത് കാവൽക്കാരെ നിർത്തുന്ന ഒരു രീതി വരെ, അല്ലെങ്കിൽ കൊച്ചാപ്പിച്ചേട്ടനും കൊച്ചാപ്പിച്ചേട്ടൻ്റെ മക്കളുമൊക്കെ കട്ടൻ ചായയും ബീഡിയും കിഴങ്ങും ഒക്കെ വയൽ വരമ്പത്ത് തന്നെ തിന്നും കുടിച്ചും അതിന് കാവൽ നിൽക്കുന്ന രീതിയും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ തമ്മിലുള്ള സംഘർഷം, തൊട്ട് താഴെ വയലുകാർ തമ്മിലുള്ള സരസ്വതി വിലാസങ്ങളോടുകൂടിയുള്ള വാഗ്ഭരണികളും നിരന്തരം നടന്നു വന്നിരുന്നു. ഇതുപോലെ വയൽവരമ്പിൽ കൊച്ചാപ്പിയും പുരുഷൻ ചേട്ടനും തമ്മിലുള്ള ഒരു സംഘർഷം പോലെയാണ് ഇന്ന് Pakistan പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിൽ നടത്താൻ ഒരുങ്ങുന്നത് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പഴയകാലത്ത് നെൽകൃഷിക്കാലത്ത് കണ്ടുവന്ന ആ വലിയ കൗതുകത്തിൻ്റെ പുതിയ രൂപമായി തോന്നുകയാണ്. ഇന്ത്യയുടെ വളർച്ച തടയുക എന്ന ഒരു ലക്ഷ്യം എല്ലാ കാലത്തും അമേരിക്കയും അതുപോലെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ചെയ്യാറുണ്ട്. Pakistan ഉം അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ ജനങ്ങളെ എങ്ങനെ സേവ് ചെയ്യാമെന്ന്, എങ്ങനെ അവരെ സംരക്ഷിക്കാമെന്ന്, അവരുടെ ദാരിദ്ര്യം എങ്ങനെ ഇല്ലാതാക്കാമെന്ന് ചിന്തിക്കേണ്ടതിന് പകരമാണ് കാശ്മീരിലേക്ക് ഇത്തരം പ്രശ്നങ്ങളുമായി ഇത്തരം കയറ്റുമതികൾ ചെയ്യുന്നത് എന്നുള്ളത് അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. അതിനെ അപലപിക്കാതിരിക്കാൻ മാർഗമില്ല. അതുപോലെ കാശ്മീരികൾക്കും സമാധാനം ഉണ്ടാവട്ടെ, ഇന്ത്യക്കും Pakistan ഉം സമാധാനം ഉണ്ടാവട്ടെ, ലോകത്തിനും സമാധാനം ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ. അതുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടേണ്ട, പരിഹാരമുണ്ടാകേണ്ട ഒരു വലിയ പ്രശ്നമാണ്. സമാധാനത്തിൻ്റെ ചർച്ചകളിലേക്ക്, സമാധാനത്തിൻ്റെ തീന്മേശകളിലേക്ക് ഒരുമിച്ച് കൂടുകയും ചർച്ച നടത്തുകയും ചെയ്യുന്ന ഒരു രീതി ഇരു രാജ്യത്തെയും ഭരണകൂടങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ വേറെ വഴിയില്ല. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.